രാജസ്ഥാനിലെ നീംകാ താനെ ജില്ലയിലെ ഹിന്ദുസ്ഥാൻ കോപ്പർ ലിമിറ്റഡിന്റെ കോലിഹാൻ ഖനിയിൽ കുടുങ്ങിയ പതിനാല് പേരിൽ മൂന്ന് ഉദ്യോഗസ്ഥരെ രക്ഷപ്പെടുത്തി. ലിഫ്റ്റ് തകർന്നാണ് സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥരും കൊൽക്കത്ത വിജിലൻസ് സംഘത്തിലുള്ളവരും ഉൾപ്പെടെ ഖനിയിൽ കുടുങ്ങിയത്. ഖനിയിലകപ്പെട്ട പതിനൊന്ന് പേർക്കായി രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ഖനിയിൽ അഞ്ഞൂറ്റി എഴുപത്തിയേഴ് മീറ്റർ താഴ്ചയിലാണ് ഇവർ കുടുങ്ങിക്കിടക്കുന്നത്. ചൊവ്വാഴ്ച രാത്രി എട്ടോടെയാണ് ലിഫ്റ്റ് തകർന്ന് സംഘം ഖനിയിൽ കുടുങ്ങിയത്. മണിക്കൂറുകൾ നീണ്ട രക്ഷാദൗത്യത്തിനിടയിലാണ് മൂന്ന് പേരെ രക്ഷപ്പെടുത്തിയത്. ഇവരെ ജയ്പൂരിലെ ആശുപത്രിയിലേക്ക് മാറ്റി. ഹിന്ദുസ്ഥാൻ കോപ്പർ ലിമിറ്റഡിന്റെ ഖനിയിൽ പരിശോധനയ്ക്കായാണ് വിജിലൻസ് ഉദ്യോഗസ്ഥ സംഘം എത്തിയത്. ഖനിയിലേക്ക് ഇറങ്ങുന്നതിനിടെ ലിഫ്റ്റിന്റെ കയർ പൊട്ടി സംഘം അപകടത്തിൽപ്പെടുകയായിരുന്നു. അപകടം നടന്ന ഉടൻ രക്ഷാപ്രവർത്തകർ സംഭവസ്ഥലത്തെത്തിയതായി ജില്ലാ പോലീസ് സൂപ്രണ്ട് പ്രവീൺ നായിക് പറഞ്ഞു. ഇതുവരെ അപകടത്തിൽ ആരും മരിച്ചിട്ടില്ലെന്നാണ് വിവരം. ഖനിയിൽ കുടുങ്ങിയ എല്ലാവരെയും സുരക്ഷിതമായി പുറത്തെത്തിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് പ്രദേശത്തെ എം എൽ എ ധർമ്മപാൽ ഗുജ്ജാർ പറഞ്ഞു.
way to nikah dot com, the exclusive Muslim matrimonial site.